கண்ணோடு பேசவா சொல் சொல் சொல்.
എക്സ്ക്ലൂസീവ്ലി.
അതെ അതെ, നിക്ക് നിക്ക്, ആണോ അല്ലയോ?
പറയട്ടെ.
ടിക് ടിക് പറ.
One tick tick
കൊളവാക്കും ഇത്.
അതെ തന്നെ.
two.
ഏത് ക്യാമറ നോക്കി പറയണം? അത് നോക്കണോ ഇത് നോക്കണോ?
ഞാൻ പറഞ്ഞ എല്ലാം നോക്കാം,
ആദ്യം ഇവരുടെ നോക്കട്ടെ, നമുക്ക് ഇവിടുന്ന് തുടങ്ങാം.
ഇത് മാത്രം നോക്കിയിട്ട്.
എന്തോരം കഷ്ടപ്പെട്ടാണ് ആ കുപ്പി എടുക്കുന്നത്.
എന്ത് കഷ്ടപ്പെട്ട്?
ഓരോരുത്തരും.
ഇതാണോ അത്? കഷ്ട.
ജീവനെയും അനുമോളും തമ്മിൽ പിരിയാനുള്ള കാരണം ആരാന്നറിയാം? വീഡിയോയുടെ അവസാനം ഞാൻ എല്ലാം പറയാം. ബിഗ് ബോസ് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. നമ്മുടെ അനുമോടെ കാമനും ബിഗ് ബോസ് വീട്ടിലോട്ട് കയറി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ജീവന്റെ കാര്യം സംസാരിക്കുന്ന അവൻ കാമുകനൊന്നുമല്ല, അവർ നല്ല കട്ട ഫ്രണ്ട്സാണ്. സത്യം പറഞ്ഞാൽ പണ്ട് തൊട്ടേ അവർ ഫ്രണ്ട്സാണ്. ഇപ്പോൾ റീലും കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിലും ഈ പറയുന്നവനാണ് കൂടെ നിൽക്കുന്നത്. പിന്നെ കാമുകൻ എന്നൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം കാമുകനാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും നമ്മൾ സത്യാവസ്ഥ പറയൂ, നിങ്ങൾ കപ്പിൾസ് ആണോ?
പറയടാ, ആണോ എന്ന് തുറന്നു പറയും. മ- ആ, പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ ആണോ അല്ലയോ എന്ന്.
അത് അത് നമ്മൾ പുറത്ത് വിടാൻ പോവുകയാണ് എക്സ്ക്ലൂസീവ്ലി.
ആ പറയട്ടെ.
അതെ അതെ, നിക്ക് നിക്ക്, ആണോ അല്ലയോ? ടിക് ടിക് പറ.
One tick tick
കൊളവാക്കും ഇത്.
അതെ തന്നെ.
two.
ഏത് ക്യാമറ നോക്കി പറയണം? അത് നോക്കണോ ഇത് നോക്കണോ?
ഇഷ്ടമുള്ള നോക്കി അങ്ങ് തകർത്തോ.
നമ്മൾ ആ, ഇനി പറയാം, ഓപ്പൺ ആയിട്ട് പറയാം.
എവിടെയെങ്കിലും നോക്കി പറഞ്ഞാൽ മതി.
നമ്മൾ തമ്മില് നാണം വരുന്നു. പറ.
ഇനി പറ.
ഉം. ഏ? പറ, നീ പറ.
ആരെങ്കിലും ഒന്ന് പറയോ?
എപ്പോഴും ചേട്ടനല്ലേ പറയണ്ടേ? ചേട്ടൻ പറ.
നമ്മൾ തമ്മിൽ നല്ല തിക്കായിട്ടുള്ള ഫ്രണ്ട്സാണ്.
അതെ, അങ്ങനെയൊന്നുമില്ല.
ആ, ഞങ്ങൾ കപ്പിൾസ് അല്ല,
അല്ല,
അതെ, ഏ അല്ല. ആ, പിന്നെ നമ്മുടെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം.
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്.
ആ, പിന്നെ ഇതിപ്പം റീലൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോ. എനിക്ക് ഈ ഒരു ഫി- ആ, ഒന്നാമത്തെ കാര്യം, ഞാനും ജീവനും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്.
റീല്, ഡാൻസ് എല്ലാം എല്ലാം നല്ല പെയറാണ്. അപ്പൊ എന്തായാലും തോന്നുമല്ലോ.
കാരണം അബി വെഡ്സ് മഹി എന്ന് പറയുന്ന ഒരു വെബ് സീരീസ്
അബീവേർഡ്സ് മൈ എന്ന് പറഞ്ഞ പ്രോഗ്രാം.
അബി വേഡ്സ് മഹി പിന്നെ എല്ലാവർക്കും അറിയാം.
ഉണ്ടായിരുന്നു അന്ന് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതെ.
ഓക്കെ, ഇപ്പൊ പുതിയൊരു സീരിയൽ രാത്രി പത്ത് മുപ്പതിന് ഏഷ്യാനെറ്റ് വരുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു പ്രൊമോഷനും കാര്യങ്ങളുമായിട്ടാണ് പുള്ളിക്കാരൻ വരുകയൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച വരായിരുന്നതാണ്. ആ സമയത്താണ് നമ്മുടെ ആസിഫ് അലി കയറി വരികയൊക്കെ ചെയ്തത്. അപ്പോൾ ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുവാൻ കണ്ടത്. തിങ്കളാഴ്ച വരാണ്ട് അവർ വെള്ളിയാഴ്ച തൊട്ടാക്കി, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ആസിഫിന്റെ മൂവി റിലീസായി. കാരണം അവർക്ക് ഈ സമയത്ത് പ്രൊമോഷനും കാര്യങ്ങളും വേണ്ടതാണ്. അതുകൊണ്ടാണ് അവർ കയറി വന്നത്. ഓക്കെ, എന്നാലും അനുമോളുടെ ഇന്നത്തെ ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു? സാബിമാന അനുമോൾ, പിന്നെ ചില കാര്യങ്ങളൊക്കെ അനുമോൾ സംസാരിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഇന്നലെ ഫാക്ടറി നമ്മുടെ അനീഷ് ആണെങ്കിലും വെള്ളം നിറയ്ക്കുന്നു, ദേഹത്തൊക്കെ ഇത് തുടയ്ക്കുന്നു. അനുമോൾ അത് അത് അപ്രൂവ് ചെയ്യരുത്, അത് അപ്രൂവ് ചെയ്യരുതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ ലൈവ് കണ്ടപ്പോൾ. മോക്ക് പറയാൻ ഒരു ഇതും ഇല്ല. ഇപ്പം അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, കമ്പനി വേറെ, ഈ അപ്രൂവ് ചെയ്യുന്ന സ്ഥലം ട്രിവാൻഡ്രത്താണ്, ഇവിടുന്ന് അവിടെ പോയി കൊണ്ട് കാണിക്കണം, അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുകയൊക്കെ ചെയ്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ ശരിയാകുന്നത് ഇത് ഇവർക്ക് കാണാൻ പറ്റത്തില്ലല്ലോ ഈ ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ. നമ്മൾ കുപ്പിയും കാര്യങ്ങളായിട്ട് അവിടെ കൊണ്ട് ചെല്ലുക, ക്വാളിറ്റി ചെക്ക് ചെയ്യുക, ഇതാണ് സത്യം പറഞ്ഞില്ല. അല്ലാതെ അവിടെ ഇരുന്നെല്ലാം കണ്ടിട്ട് ഒരു റിസൾട്ട് പറയാമെന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇന്നലത്തെ ആ കുപ്പി ഇന്നലത്തെ ആ കുപ്പി എവിടെ പോയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ആ രണ്ട് വെള്ളം അപ്രൂവ് ആയിട്ടുള്ള ആ രണ്ട് വെള്ളം ആരാ ആരിനെടുത്തിട്ട് ഈ പറയുന്ന ജിഷിന്റെയും പിന്നെ നമ്മുടെ നെവിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുകയും ചെയ്ത്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആ രണ്ട് കുപ്പിയും അനീഷ് തൊട്ടിട്ടില്ല, അനീഷ് എടുത്ത് കളഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം വലിച്ചെറിഞ്ഞത്. ആ രണ്ട് കുപ്പിയും ഷാനവാസ് എന്ത് കൊടുത്ത് സേഫായിട്ട് അത് ജിസേലിനെ ഏൽപ്പിച്ചു. അപ്പൊ തറ ഒരു കുപ്പി കിടപ്പുണ്ടായിരുന്നു, അതും എടുത്തുകൊണ്ട് മൂന്ന് കുപ്പിയായിട്ട് ആര് ജിസേല് ആര്യൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്ത്. ആര്യൻ്റെ അടുത്ത് അവനറിയുന്നില്ലല്ലോ, ചിലപ്പോൾ പൊട്ടനൊന്നും മനസ്സിലായി കാണത്തില്ല. ഈ പറയുന്ന നെവിനും ജിഷിനും കൊണ്ട് കൊടുത്ത്. സത്യം പറഞ്ഞ ചിരി വന്നെനിക്ക് അത് കണ്ടപ്പോൾ. ഓക്കെ, ഇന്നലത്തെ അനുമോളുടെ വേറൊരു കാര്യമുണ്ട്, ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ചുതരാം.
ഞാൻ പറഞ്ഞ എല്ലാം നോക്കാം,
ആദ്യം ഇവരുടെ നോക്കട്ടെ, നമുക്ക് ഇവിടുന്ന് തുടങ്ങാം.
ഇത് മാത്രം നോക്കിയിട്ട്
സാർ ഇതുപോലെ അല്ലല്ലോ ഇവർ ചെയ്യുന്നത്. അവർ ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ ചെയ്തിരിക്കുന്നത്.
ഓരോ രീതിയിലാണ്. പക്ഷെ അതിന്റെ കൺസിസ്റ്റൻസി നോക്കണം. ഫില്ലിംഗ് ഫില്ലിംഗ് കറക്റ്റ് ആണോന്ന് നോക്കണം.
സാർ അത് രണ്ടാമത്തിലോട്ട് പിന്നെ വരാം, ആദ്യം ഇവിടുന്ന് തുടങ്ങൂ.
ഇവിടെ തുടങ്ങി, ഇവിടെ നമ്മൾ ഫില്ലിംഗ് കഴിഞ്ഞു, ഇനി അടുത്തതിൽ നോക്കാം.
ആ എല്ലാം കഴിഞ്ഞിട്ടില്ല ഇവിടെ, ഇവിടെ എല്ലാം കഴിഞ്ഞിട്ടില്ല.
എല്ലാം നോക്കണ്ട, ആദ്യം ഫില്ലിംഗ് നോക്കാം, ലാസ്റ്റ് ടേസ്റ്റിലേക്ക് പോവാം. അതിനു മുമ്പ് ഓരോന്നോരോന്നായിട്ട്.
ഒരുമിച്ച് ടേസ്റ്റ് നോക്കാന്നാണോ സാർ പറയുന്നത്?
ആ, അതിനാണ് നമ്മളിതാ പാലറ്റ് ക്ലെൻസർ ഉണ്ട്. ഓക്കെ, നിങ്ങൾ എവിടത്തെ ഓഫീസറാണ് സത്യം പറഞ്ഞാൽ?
അത് രണ്ടാമത്തേല് ഇതെന്താ ഇയാൾ പറയുന്നത്?
വെറുതെ അല്ല ഇന്നലെ ഫ്ലോപ്പായി പോയത്. വാ,
എന്ത്
അല്ല, സാബുമോൻ പറഞ്ഞ കറക്റ്റ് കാര്യം, വെറുതെ അല്ല ഫ്ലോപ്പായി പോയെന്നുള്ള രീതിയില. ഇതിപ്പം ടേസ്റ്റ് നോക്കാം എന്ന് പറയുന്നു. എന്ത് ടേസ്റ്റ് നോക്കാന്നാ? എല്ലാം ഒറ്റ പാത്രത്തിലിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നില്ലേ, ഏതെങ്കിലും ഒന്നിന്റെ നോക്കിയാ പോരെ. പിന്നെ ഫില്ലിങ്ങിന്റെ നോക്കണം. അനുമോൾ എന്താ വെറുതെ കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ഒരുപാട് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട് അനുമോളുടെ ഭാഗത്ത്. ഒരുപാട് ബാത്റൂമിന്റെ വെള്ളം എടുക്കാൻ പറ്റത്തില്ല, അതെടുക്കാൻ പറ്റത്തില്ല, ഇതെടുക്കാൻ പറ്റത്തില്ല. എടേ, നമ്മുടെ ഷോയിലും കൂടെ എന്തൊക്കെയോ ഉണ്ട്, അത് ഏത് രീതി വന്ന് അതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. ഏഹ് ഇപ്പം ഈ അപ്രൂവ് ചെയ്യാൻ പോകുന്നൊരു വ്യക്തിക്ക് അറിയത്തില്ലല്ലോ എവിടുന്നാ വെള്ളം എടുത്തതെന്നൊക്കെ ഉള്ളത്. അനുമോളെല്ലാം കണ്ടിട്ട് ഒരുമാതിരി എന്തോ പേഴ്സണൽ ഇത് വെച്ചിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് സാബുമോൻ പറയുന്നത് ബാക്കി വെക്കാം.
ഫ്ലോപ്പായി?
ഞാൻ പറയുന്നത് കേക്ക്.
എന്റെ ഒന്നും ഫ്ലോപ്പ് ആയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സീറ്റിൽ ഇരിക്കുന്നത്.
ആ ആ ആ സീറ്റിൽ ഇരിക്കുന്ന അത് മറ്റവരാണെന്ന് ഞാൻ ഒന്നും പറയുന്നില്ല.
ഞാൻ ഫ്ലോപ്പ് ആവാത്തതുകൊണ്ടാണ് ഞാൻ ഈ സീറ്റിൽ ഇരിക്കുന്നത് സാർ. സാർ ആദ്യം ഒരു ഒരു ഓറഞ്ച് ആരുടേതാ? ഓറഞ്ച് ആണോ? ഓറഞ്ചിന്റെ കഴിയട്ടെ ഫുള്ളും.
ഓറഞ്ചിന്റെ ഫുള്ളോ?
ആ പിന്നെ ഇയാളെന്തോ പറയുന്നത്?
ആ ഫുള്ള് കഴിയാൻ നിൽക്കണ്ട, നമുക്ക് ആദ്യം ഇത് മാത്രം ഫില്ലിംഗ് മാത്രം നോക്കാം.
എല്ലാം
ഫില്ലിംഗ് ഫില്ലിംഗ് നോക്കിയിട്ട് അതിനൊരു പോയിന്റ് കൊടുക്കാം. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് പോവാം.
സാർ ആദ്യം ഇത് കഴിയട്ടെ.
ഇതാ, അത് പറ്റൂല. ആ ആ ആ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
എന്താ പിന്നെ സാർ എന്നെ നോക്ക് പിന്നെ. ആ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കണെന്തിനാ? ഞാൻ ചോറ് കഴിക്കാനാ?
ആ, നിങ്ങൾ പോയി ചോറ് നിങ്ങൾ പോയി ചോറ് കഴിച്ചിട്ടോ, നിങ്ങൾ പോയി ചോറ് കഴിച്ചിട്ടോ.
സമ്മതിക്കില്ല, ആദ്യം നോക്കട്ടെ. ഇയാൾ എന്തോ കാണിക്കുന്നത്?
ആദ്യം.
ആയിട്ട് ഗെയിം കളിച്ചോണ്ട് ഇയാൾ പോയി ചോറ് കഴിക്കുക. അതാണ് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ. ഇത് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇച്ചിരി ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അനുമോളുടെ പല കേസുകാട്ടിലും. അത് ആക്റ്റീവ് അല്ലായിരുന്നു. ഈ അടുത്ത സമയത്ത് പുള്ളി ആക്റ്റീവ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് ആക്റ്റീവ് ആയിട്ടുണ്ട്, ബട്ട് ഇച്ചിരി ഓവറായിരുന്നു. ഉള്ള കാര്യം തുറന്നു പറയാലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഷാനവാസ് ഒക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സംസാരം നമുക്കൊന്ന് വെക്കാം.
എന്തോരം കഷ്ടപ്പെട്ടാണ് ആ കുപ്പി എടുക്കുന്നത് ഓരോരുത്തരും.
എന്ത് കഷ്ടപ്പെട്ട്? ഇതാണോ? അത് കഷ്ടപ്പെടല്ല.
അതല്ലല്ലോ ടാസ്ക്, അത്രല്ലേ ഉള്ളൂ.
എന്തോന്ന് കുപ്പിക്കകത്ത് ഊതുന്നതും പിന്നെ എടുത്ത് എറിയുന്നതും വലിച്ച് എന്തുവാ?
കുപ്പിക്കടുത്ത് ഊതിയാലും പിന്നെ ക്ലീൻ ചെയ്യും.
നിങ്ങൾ ഓണറിനെ പോലും നിങ്ങൾക്ക് റെസ്പെക്ട് ഇല്ല നിങ്ങൾ കാണിക്കുന്നത് അവിടെ.
എന്ത്
ആ
റെസ്പെക്ട് ഇല്ല.
എല്ലാം ഞാൻ കാണുന്നുണ്ട്.
അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നോക്കിയാൽ മതി. നിങ്ങൾ ഓണറിനോട് റെസ്പെക്ട് കൊടുക്കട്ടോ. ഇതൊക്കെ എന്തിനാ നിങ്ങൾ നോക്കേണ്ട കാര്യം?
ഞാൻ പറഞ്ഞത്.
അത് പറയണ്ടല്ലോ.
പക്ഷേ ആ ശരി, എന്നാ എന്റെ
എന്റെ പൊന്നനുമോളെ, ഗെയിം അറിഞ്ഞ് മനസ്സിലാക്കി കളിക്കാൻ തുടങ്ങണം. കുപ്പി ഊതുന്നു, കുപ്പിയുടെ ചളുക്കം, ഓണറിനോട് റെസ്പെക്റ്റ് ഇല്ല, ഇതൊക്കെ പറയേണ്ട അനുമോക്ക് എന്ത് കാര്യം? ആ ഗെയിം എന്താണെന്ന് പോലും അനുമോക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പിന്നെ ഒരുപാട് ഓൺലൈൻ മീഡിയക്കാർ വന്നിട്ട് അനുമോളെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും അല്ല. അതൊക്കെ ഭയങ്കര ബോറിംഗ് പരിപാടിയായിരിക്കും, ഇങ്ങനെ വെറുതെ ഒരാളെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറയാൻ ആദില ശരിക്കും ഗ്രാഫ് കുറഞ്ഞിട്ടുണ്ട് ഈ അമ്പതാമത്തെ എപ്പിസോഡ്. ആര്യം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്, ജിസേലും അതുപോലെ പോയിന്റ് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെയൊക്കെ ഒരു വിചാരം, ഇവരൊക്കെ ആദ്യം മുതൽ നിങ്ങൾ വെറുത്തോണ്ട് ഇവരെ നിങ്ങൾ അങ്ങോട്ട് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് ഓർക്കുമ്പോഴാണ് ഇവിടെ നല്ല പ്ലേയേഴ്സിനെയാണ് കളയുന്നത്. ഇതുപോലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതും ആവശ്യമില്ലാതെ വഴക്കുന്ന ആദിലെ പോലുള്ളവന്മാരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അതുപോലത്തെ ഗെയിമിൽ തന്നെ ആര്യന്റെ നിങ്ങളൊന്ന് ആലോചിക്കുക, അവൻ വഴക്ക് പോലും ഉണ്ടാക്കിയില്ല. സാധാരണ അവൻ എന്ത് പറഞ്ഞാലും വഴക്കിടുന്നവൻ. അവന്റെ കുപ്പി രണ്ടെണ്ണം അവർ അപ്രൂവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ രണ്ടും മിസ്സായി പോയി. ഓക്കെ, ഈ ഗെയിമെ റദ്ദാക്കിയെന്ന് പറഞ്ഞപ്പോൾ അവനൊരു പ്രശ്നമില്ലാതെ പോവുകയും ചെയ്തു, മാന്യമായിട്ട് അവൻ പോവുകയും ചെയ്തത്. അതൊക്കെ മനസ്സിലാക്കുക. കുറെ ആൾക്കാർ ചേഞ്ച് ആയി വരുമ്പോൾ നമ്മൾ അവരെ ഓക്കെ നന്നാവുന്നവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്.
ടേബിളിൽ കൊണ്ടുവന്നതിന് ശേഷമുള്ളത് പറയാം പറയാം. നാളെയും കൂടെ കാണുള്ളൂ ഇത്. നാളെ എന്റെ കാര്യത്തിൽ തീരുമാനമാവും. ബിഗ് ബോസ് എന്ത്
നിന്നെ ഇവരെല്ലാരും പാടെടുത്ത് പൊക്കിയറി
എന്നെ അറിയുമെങ്കിൽ ഞാൻ അവരെ അറിയും. എനിക്കതൊന്നും പ്രശ്നമില്ല. എന്തായാലും നനഞ്ഞ് ഇനി കുളിച്ചു കയറാം. ഈ ഇതില് ഗെയിമില്
കാണാം.
കേരളത്തിന്റെയൊക്കെ ഷോ ആണ് കാണാൻ വയ്യാത്തത്.
ആരുടെ
ചില ചില ആൾക്കാരുടെ
എന്ത് ഷോ?
പട്ടി ഷോ അവിടെ വന്ന് നടന്നു കുറച്ചു പേരുടെ
എവിടെ വന്നിട്ട്? ആരുടെ? കുറച്ച് പേരുടെ ആരൊക്കെ?
അവിടെ വന്ന് ആരൊക്കെയാണ് കിടന്ന് കുരയ്ക്കുന്നത് അവരൊക്കെ. അപ്പൊ ഞാൻ നാളെ അത് ഞാൻ പിടിക്കും, നാളെ ഞാൻ അത് പിടിക്കും തിരിച്ച്. എല്ലാത്തിനും ഞാൻ ബിസ്ക്കറ്റ് എറിഞ്ഞു കൊടുക്കും.
അത് പിടിച്ചിട്ട് കാര്യമില്ല, അത് പിടിച്ചിട്ട് കാര്യമില്ല.
ആ എല്ലാ അവിടെ വന്ന് കുരയ്ക്കുന്ന എല്ലാത്തിനും പുറത്ത് ഞാൻ
നാളെ ഞങ്ങള് നാളെ ഫുള്ള് ഗെയിം മാറ്റും.
ആ ആ ഇത് ഞാൻ പിടിക്കും. ഉം എന്നിട്ട് ഈ സാധനം നാളെ എന്തോ ഇടണേ. ആ ഓക്കെ ശരിയാക്കി തരാം.
ഏ നിന്റെ ഇതുണ്ടായ
അത്രയും കറക്റ്റ് ആണെങ്കിൽ തരും.
നീ മണ്ടിയാണ്. ഒരു ടാസ്കിൽ പറഞ്ഞ സംഗതിയല്ലേ ഫോളോ ചെയ്യേണ്ടത്? നീ എവിടേക്കൊക്കെ ചിന്തിക്കണത്? ഇത് ഗെയിം രസകരമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത് എല്ലാം അതേപടി നടന്നു എന്ന് വരില്ല.
ഉം. ഉം.
കുറച്ചൊരു കമ്പാരിറ്റീവ്ലി ആരുതാ നല്ലത് നോക്കണം. താരതമ്യപ്പെടുത്തുമ്പോ ആരുതാ നല്ലത് നോക്കണം.
രണ്ടും നല്ലതല്ലായിരുന്നു.
രണ്ടും നല്ലല്ല ടേസ്റ്റ്.
അത് വെച്ച് നോക്കണെങ്കിൽ അനീഷും ഗെയിം കളിക്കുന്നുണ്ട്.
മനുഷ്യങ്ങളൊന്നും കൊടുക്കണില്ലല്ലോ, കമ്പാരിറ്റീവ്ലിയാ നോക്കേണ്ടത്.
അങ്ങനെ പോ- ഇങ്ങനെയൊക്കെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കണമെന്നാണ് പറയേണ്ടത്.
റിക്വസ്റ്റ് അല്ല.
അനീഷ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അനീഷ് കാണിച്ചതെല്ലാം മണ്ടത്തരമാണ്. ഒരു മുടി വീണ് കിടന്നപ്പം, അപ്പൊ അത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ഉണ്ടാക്കുമ്പം, ഒരു ടാങ്ക് ഉണ്ടാക്കുമ്പം അത് കലക്കി ഉണ്ടാക്കുമ്പോൾ ഒരു പാത്രത്തിലിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മുടി അതിനകത്ത് വീണ് കഴിഞ്ഞാൽ എല്ലാം റിജക്ട് ചെയ്തേണ്ടി വരും. അങ്ങനെയല്ലേ സാധാരണ ചെയ്യേണ്ടത്? അത് അനുമോള് കറക്റ്റായിട്ട് ചെയ്തു. അല്ലെങ്കിൽ വാദിക്കായിരുന്നു, ഇവിടെ വന്ന മേഡത്തിന്റെ മുടിയാണ് ഈ കുപ്പിയുടെ ഇത് വീണത്, അത് ഒരു കുഴപ്പമില്ല, മേഡത്തിന്റെ മുടിയാണെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വേറെ ഒരു കോണ്ടന്റ് നമുക്ക് ഉണ്ടാക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എങ്കിലും ഉണ്ടാക്കിയെടുക്കാം, ബുദ്ധിപൂർവ്വം കളിച്ചായിരുന്നെങ്കിലും. അനീഷ് ഇവിടെ ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര നെഗറ്റീവ് ആയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആയിട്ടുണ്ട്. കാരണം അതെല്ലാം വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ സമയത്ത് നൂറ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, ഫുഡ് എന്നോട് റെസ്പെക്ട് കാണിക്കുന്നില്ല, അതവർ നോട്ട് ചെയ്തൊരു കാര്യം. പക്ഷേ ഞാൻ പിന്നെ കിടക്കാൻ നേരത്തെ ആലോചിച്ചത്, നമ്മുടെ ഈ പറയുന്ന ആദില വെള്ളം എടുത്ത് കമത്തിയായിരുന്നു. ആദില വെള്ളം എടുത്ത് കമത്തി, നൂറ വന്ന് കുപ്പി എടുത്ത് തട്ടി കളയൊക്കെ ചെയ്ത്. അതും മോശമല്ലേ, അതും മോശമല്ലേ? ഓക്കെ, പക്ഷെ അനീഷിന്റെ ആ ഒരു ഗ്രാഫ് ശരിക്കും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഈ പറയുന്ന അനുമോള് കുറെ പ്ലാനിങ്, പൊട്ടത്തരമാണ് പറയുന്നത്. പൊട്ടത്തരം എന്ന് വെച്ചാൽ പൊട്ടത്തരമാണ് പറയുന്നത്. അത് ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കുറെ പ്ലാനിങ് ആണ്, ആർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അനുമോള് ദേവി ചെയ്തിട്ട് പ്ലാനിങ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ അത്യാവശ്യം സാബുമാനൊക്കെ ഗെയിം കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ആര്യൻ്റെയാണ്. ആര്യൻ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. പക്ഷേ ആരും അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എന്തായാലും കാമുകനല്ല കേട്ടോ, ഫ്രണ്ടാണ് അവർ നല്ലത്. ഇനി അടുത്ത തമ്പലൈനൊക്കെ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇടാൻ, ഇനി തമ്പലൈൻ ഇങ്ങനെ ഇട്ടാലൊന്ന് ആലോചിക്കുക. മൂന്നാമതൊരാൾ വന്നിട്ടാണ് അവർ അടിച്ചു പിരിഞ്ഞെന്നും പറഞ്ഞിടാം. കാരണം എല്ലാ എണ്ണം കാമുകൻ അത് ഇത് മറ്റേ മൊത്തം അങ്ങ് ഇടുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.